ഇപ്പൊ അതാ ഹിമാചലിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ അരങ്ങേറുന്നു. അവിടെ ഇപ്പോഴത്തെ അവിടുത്തെ congress പ്രസിഡന്റ് പ്രതിഭാ സിംഗ്, അവരുടെ മകൻ വിക്രമാദിത്യ സിംഗ്, അവരിപ്പോ എവിടെയാ എന്താ ചെയ്തത്? അഭിഷേക് സിംഗ് മനു സിംഗിനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. വക്കീലെന്ന നിലക്ക് ഇടക്ക് കേരളത്തിലൊക്കെ വന്ന് വാദിക്കാറുണ്ടല്ലോ. congress ഇൻ്റെ വലിയ വക്താവായിട്ടൊക്കെ ഇരുന്നയാളാണല്ലോ. അദ്ദേഹത്തെയാണ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, രാത്രി ഒന്നിച്ച് ഭക്ഷണം കഴിച്ചവർ രാവിലെ ഒന്നിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ചവർ, ഇവരാണ് കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറിച്ച് വോട്ട് ചെയ്യുന്നത്. ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്ന് ഞാൻ കാണുകയാണ് എന്ന്. ഇതാണ് congress പാർട്ടി. അവിടെ BJPയെ ജയിപ്പിച്ചു. ഇതാണ് congress. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ സാധാരണഗതിയിൽ പറയാൻ കഴിയുന്നതല്ല. കാരണം പലതും പരസ്യമായി വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഇന്ന് പരസ്യമായല്ലോ, നേരെ BJPയിലേക്ക് ചേർന്നല്ലോ. എന്താണ് അവസ്ഥ congress ഇൻ്റെ? ഇന്ന് ചേർന്നയാൾ മാത്രമാണോ BJPയിലേക്ക് പോകുന്നത്? BJPയുടെ ചില പ്രധാന വക്താക്കൾ ചിരിച്ചുകൊണ്ട് പറയുകയാണല്ലോ, ഞങ്ങളുമായി പലരും വിലപേശലാണോ പറഞ്ഞതെന്നറിയില്ല, ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണല്ലോ. വിലപേശലാണ്, വിലയുറപ്പിച്ചവരുണ്ട്, കൃത്യമായി വിലയുറപ്പിച്ച് നിൽക്കുകയാണ്. പറ്റിയ സമയത്ത് മാറാമെന്ന വാഗ്ദത്തമുണ്ട്. ഇതല്ലേ അവസ്ഥ? അപ്പോ എങ്ങനെയാണ് ഒരു കോൺഗ്രസ്സുകാരനെ ഇയാൾ congress ആണല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് വിജയിപ്പിക്കുക? ഇന്നത്തെ congress നാളെ congress ആയിരിക്കുമെന്നതിന് എന്താണ് ഉറപ്പ്? നാളെ BJP ആകില്ല എന്നതിന് ഉറപ്പെന്ത്? ഇവിടെ വേണ്ടി വന്നാൽ ഞാൻ BJPയിലേക്ക് പോകും, നിങ്ങളെ ആരുടെയും ചീട്ട് വേണ്ട എന്ന് പറഞ്ഞത് ആരായിരുന്നു? മറന്നുപോയോ? പരസ്യമായല്ലേ നല്ല ഹുങ്കോടെ പറഞ്ഞത്? എത്ര മഹത്വത്തോടെയായിരുന്നു RSSന് സംരക്ഷണമൊരുക്കിയതിൻ്റെ അവകാശവാദം. അത് വെറും അവകാശവാദത്തിലും വീരസ്യം പറച്ചിലും മാത്രം നിൽക്കുന്നതാണെന്നാണോ ധരിക്കുന്നത്? എന്തെല്ലാം അണിയറക്കുള്ളിൽ നടക്കുന്നുണ്ടാകും. ഇപ്പോ KPCC general secretary, നേരത്തെ IT cell തലവൻ, കേരളത്തിലെ ഏറ്റവും മുതിർന്ന congress നേതാക്കളുടെ ഓരോ മക്കൾ, ഇതല്ലേ ഇവരെ BJPക്ക് ദാനം നൽകാനായിട്ട് പോറ്റി വളർത്തുകയായിരുന്നോ? ഇവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥിയുടെ പേരെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്താണ് സംഭവിക്കുന്നതെന്നാണ് നോക്കേണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് അദ്ദേഹം മത്സരിച്ചതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. വർഷമധികമായില്ലല്ലോ. അത് കഴിഞ്ഞ് ഇത്രയും വർഷമാകുമ്പോഴേക്ക് 2.5 വർഷമാണല്ലോ കഴിഞ്ഞത്, പിന്നിട്ടത്. അപ്പോഴേക്ക് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് BJP സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നതാണ്. ധർമ്മടം തന്നെ ഉൾക്കൊള്ളുന്ന കണ്ണൂർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാണ്. അടുത്ത മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നു എന്നാണ് ധരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ സഹോദരി നേരെ BJPയിൽ ചേർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെയല്ലേ നടക്കുന്നത്. അപ്പോ ഏത് കോൺഗ്രസ്സുകാരൻ, ഏത് കോൺഗ്രസ്സുകാരി എപ്പോൾ BJPയിലേക്ക് പോകും എന്നത് ആർക്കും പറയാത്ത അവസ്ഥ. നിന്ന നിൽപ്പിൽ BJPയിലേക്ക് കരണം പറഞ്ഞ് താൻ വർഗീയത പൂർണ്ണമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു എന്ന നിലപാടെടുക്കാൻ മടിയില്ലാത്ത ഒന്നായി congress മാറിയിരിക്കുകയാണ്. അപ്പോ നമ്മൾ കാണേണ്ടത് ഇത് ബിജെപിക്കെതിരായ ഒരു സമരം മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ്. bjp അനുകൂലിക്കാനിടയുള്ള ഇത്തരക്കാരുണ്ട്. ആ അവസരവാദികൾക്കെതിരെയുള്ള സമരം കൂടിയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. അത്തരം അവസരവാദികളെ കൂടി പരാജയപ്പെടുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണം.